ഒന്നോട്ടെ. அலாலு கண்டால் அழலுக்கு தப்பம் வணக்கங்க, என்ன அழாம ஆட்டி வச்ச வணக்கங்க. காலுக்கு சிலங்கையிட்டு என் தலைவிக்கு முத வணக்கம், என் கால் நடமாடும் ஐயா, என் கட்டளைய வெல்லும் வரைக்கும். ഇതുണ്ടായില്ല കേട്ടോ. പെട്ടെന്നൊരു ഞാൻ ബൈക്ക് കണ്ടപ്പോ. Okay okay.
ഒരു പ്രസ് മീറ്റ് നടത്തുന്നത്, ഞാനൊരു ഫിലിം ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. അത് ജനങ്ങളെ, പബ്ലിക്കിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. മഹാഭാരതം കലിയുഗ അവതാർ എന്നാണ് ആ ഫിലിമിന്റെ പേര്. അതായത് ഈ കലിയുഗത്തിൽ സംഭവിക്കുന്ന വികാസങ്ങളെല്ലാം കോർത്തിണക്കിയ ബേസ്ഡായ ഒരു പടമാണത്. അത് വിവിധ ഭാഷകളിലേക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ തന്നെയാണ് അതിൽ ആക്ട് ചെയ്യുന്നു. പിന്നെ എല്ലാവരും ഉണ്ട്. ഇതെന്റെ അമ്മ, ജന്മം കൊണ്ട് കർമ്മം കൊണ്ട് സത്യവാനി മേനോൻ. ഇത് നാഫിക്ക, ഇതെന്റെ ഫ്രണ്ട്, എന്റെ friend. I am a insult is my investment. I am a flying rider. I am a one man army. Start running. I always play to win. All the people prayer my victory. നമസ്കാരം. ബാക്കി ഇവരെ തന്നെ പരിചയപ്പെടും. സസ്പെൻസ് മൂവിയാണ്. ഇതിനെപ്പറ്റി ഇതുവരെ എന്റെ ബ്രെയിനാണ്. ബ്രെയിൻ എന്ന് വെച്ചാൽ എന്റെ ബ്രെയിനിൽ കോർത്തിണക്കിയ ഒരു കാര്യങ്ങളാണ് ഇത്. എന്താ പറയുക, ഇതിനെപ്പറ്റി ഒന്നും പുറത്ത് വിട്ടില്ല. എനിക്കെന്ന് വെച്ചാൽ എന്റെ ബ്രെയിനാണ് എല്ലാം ചെയ്യുന്നത്.
ആക്ച്വലി എന്താണിത് ശരിക്കും നിങ്ങൾ?
ഫിലിമാണിത്. ഫിലിം, ഒരു ന്യൂ മൂവി. എന്റെ ഈ കലിയുഗത്തിൽ വരുന്ന എന്തെല്ലാം ഈ വേൾഡിൽ നടക്കുന്നോ അത് വെച്ച് കോർത്തിണക്കിയ ഒരു പടമാണിത്. അത് എത്ര മാത്രമേ പറയാൻ പറ്റൂ.
നായകനാരാണ്?
നായകനായിട്ട് ഞാനുണ്ടാവും. ഒക്കെ ഞാൻ കുറേ വേഷമുണ്ട്, മൂന്ന് നാലോ എത്രയോ വേഷം ചെയ്യുന്നുണ്ട്. പറയാൻ പറ്റില്ല. എന്നെക്കൊണ്ട് പരമാവധി എത്ര വേഷം ചെയ്യാൻ പറ്റൂ അത് ചെയ്യാം.
ഫിലിമിന്റെ പേരെന്താ?
മഹാഭാരതം കലിയുഗ അവതാരം എന്നാണ് അതിന്റെ പേര്. പിന്നെ നിങ്ങൾക്ക് എന്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം, അതിനനുസരിച്ച് എനിക്ക് ആൻസർ ചെയ്യാലോ. അല്ലാണ്ടിപ്പോ അല്ലേ? ആ കലിയുഗത്തിൽ നടക്കുന്ന എന്തെല്ലാം ഇപ്പം വേൾഡിൽ കലിയുഗത്തിൽ നടക്കുന്നോ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള കാര്യങ്ങളാണ്.
മറ്റൊരു സന്തോഷ് പണ്ഡിറ്റാണ്.
പിന്നെ അതിന്റെ
ഇത് കുടുംബ ഫിലിമാണ്.
ആ
ഇതൊക്കെ ആരാണ്?
മൈക്ക് അടുത്ത്.